ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു അടിപൊളി offer സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെയും offer സെയിൽ കുർത്തി സെറ്റുകളുടെ എല്ലാം വില വരുന്നത് ഒരു ഏഞ്ചൽ നമ്പറാണ്. ഇന്നത്തെ വില വരുന്നത് ട്രിപ്പിൾ സിക്സ് ആണ് വരുന്നത്. ഓൾ india free shipping ആണ്. അതുപോലെ ഇന്ന് വീഡിയോയുടെ എൻഡിലൊരു സർപ്രൈസും ഉള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ വരുന്നത് ഈ ഒരു ത്രീ പീസ് സെറ്റാണ് ഉണ്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് നല്ല പ്യുവർ cotton ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത് കണ്ടോ. ഇതിൻ്റെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് വരുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ലേസ് വർക്കും വന്നിട്ടുണ്ട്, പിന്നെ എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടില്ല. പ്യുവർ cotton ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച നല്ലൊരു പാൻറ്റായിരുന്നു വരുന്നത്. പിന്നെ ഫ്രണ്ടിലിങ്ങനെ ദൂരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. നല്ലൊരു cotton ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല ലെങ്ത് വിട്ടുമൊക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളറുമാണ് വരുന്നത്. ഓഫ് വൈറ്റിലൊരു പിങ്ക്, മജന്ത ഒക്കെ കളറ് വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് കുർത്തി സെറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് വെറും അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ്. ട്രിപ്പിൾ സിക്സ് ആണ് ഇതിൻ്റെ വില വരുന്നത്. ഇനി ഞാൻ വില പറയത്തില്ല, എല്ലാത്തിൻ്റെയും വില ഇത് തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്. ഇതും മെറ്റീരിയൽ വരുന്നത് പ്യുവർ cotton ആണ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്ക് പോർഷനിൽ വർക്ക് വന്നിരിക്കുന്നത്. മിറർ വർക്ക് വന്നിട്ടുണ്ട്, അതുപോലെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. കൊട്ടാപ്പട്ടി ലേസ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടില്ല കണ്ടോ. ഇങ്ങനെയാണ് ഈ കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച മുമ്പിൽ ദൂരിയൊക്കെ കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്.
ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന് ഇവിടം വരെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. അതുപോലെ പാൻറ്റിന് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു സെറ്റാണ് വരുന്നത്. കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Armpit to armpit thirty nine inches ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മീഡിയംകാർക്കും പറ്റും, അതുപോലെ എൽ സൈസുകാർക്ക് ഫോർട്ടി ഇഞ്ചസ് ഇച്ചിരി വലുതാണെന്നുള്ളവർക്ക് പറ്റും ഇത് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു കുർത്തി സെറ്റാണ്. ഉണ്ടോ, ഇതിനും റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് ഉണ്ടോ, സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. ലൈനിങ് ഇവിടം വരെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെയും കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. എല്ലാം നല്ല വിഡ്ത്തും ലെങ്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് armpit to armpit forty one സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് എല്ലുകാർക്കും ഇത് പറ്റും. എക്സൽ എക്സൽ എടുക്കുമ്പോൾ ഒത്തിരി ഇച്ചിരി ലൂസായിട്ട് കിടക്കുന്നവർക്കും ഇത് പറ്റും. ഫോർട്ടി വൺ ആണ് ആംബിറ്റ് ആംബിറ്റ് ഫോർട്ടി വൺ ആണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു കുർത്തി സെറ്റാണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണിത്. കണ്ടോ, ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇതിന് ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ്സ് അല്ല, ത്രീ ഫോർത്തിനെ കഴിഞ്ഞും കുറച്ചുകൂടെ ഇറക്കമുള്ള സ്ലീവ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെയൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, ഇതിൻ്റെ ലൈനിങ്, ഇതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സെമി cotton ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെത് cotton ലൈനിങ് അല്ല വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ദാമൻ പോർഷനിലും ഇങ്ങനെയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. അതുപോലെ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയൊക്കെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഈ ഒരു കോട്ട് സെറ്റാണ്. പ്രീമിയം കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണിത്. കണ്ടോ, നല്ലൊരു പർപ്പിൾ കളറിലാണ് ഇതിൻ്റെ ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ കണ്ടോ ഇങ്ങനെയൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി ഇതും സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty five forty six inches ഉണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെ ദോരിയൊക്കെ കൊടുത്താണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല പ്രീമിയം cotton ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഈ ഒരൊറ്റ ഒരെണ്ണമേ എൻ്റെ കയ്യിലുള്ള, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ വിലയ്ക്ക് തരുന്നത് കേട്ടോ. ഇത് മേടിച്ചവർക്കറിയാം എത്ര നല്ലതാണെന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇതിന്റെ എല്ലാം വില വരുന്നത് ട്രിപ്പിൾ സിക്സ് ആണ്, six hundred sixty six rupees. അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്. കണ്ടോ, ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഷിമ്മറിങ് സിൽക്കാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ ഷൈനിങ് ഉള്ള ആ സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതും cotton ലൈനിങ് അല്ല കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty five forty six inches ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, അല്ലേ, ഒരു മെറൂൺ ഷെയ്ഡിലുള്ള പാൻറ്റാണ്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. സിൽക്ക് മെറ്റീരിയലിൻ്റെ തന്നെ ദുപ്പട്ടയാണ് വരുന്നത്. രണ്ട് സൈഡിലും കണ്ടോ ഇങ്ങനെ ജെറി വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബോഡി പോർഷനിലെല്ലാം ഇങ്ങനെ ജെറി വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന കുർത്തി സെറ്റാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്.
ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. അതിൻ്റെ ബോഡി പോർഷനിലെല്ലാം പിന്നെ സീക്വൻസ് വർക്കാണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിന് സ്ലീവ്സിലും ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു സിൽക്ക് മെറ്റീരിയലാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് cotton ലൈനിങ് അല്ല വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ട ബോഡി പോർഷൻ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, കാണാമല്ലേ? ഇങ്ങനെ ഫുൾ ബോഡി പോർഷൻ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസാണ്. ഇത് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ ഒരു സെറ്റും അവൈലബിൾ ആണ്. സെയിം തന്നെ, പക്ഷേ ഇതൊരു ഇച്ചിരി ഡിഫക്റ്റീവ് പീസാണ്. ഇതിൻ്റെ ഡിഫക്റ്റ് ഇതാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ഈ സീക്വൻസ് വർക്ക് ഇവിടം വരെ വന്നിട്ടുള്ളൂ. വൺ സൈഡ് സീക്വൻസ് വർക്ക് വന്നിട്ടില്ല. അതേ ഉള്ളൂ ഇതിൻ്റെ ഡിഫക്റ്റ് എന്ന് പറയുന്നത്. വേറെ ഒരു കുഴപ്പമില്ല. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസിന് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ വ്യത്യാസം കണ്ടോ? ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വ്യത്യാസം കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിന്റെ എല്ലാത്തിൻ്റെയും വില വരുന്നത് ട്രിപ്പിൾ സിക്സ് ആണ്. അതുപോലെ ഓൾ india free shipping ആണ്. ഇനി നമുക്കൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമ്മുടെ കഴിഞ്ഞ മാസത്തെ വിന്നറിനെ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ പറഞ്ഞിരുന്നു കമൻസിൽ നിന്നാണ് വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. കമന്റ് ചെയ്തവരുടെ എല്ലാം ഞാൻ പേര് എഴുതിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അത് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇതിനകത്ത് ഞാൻ എല്ലാവരുടെയും പേര് എഴുതിയിട്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ രണ്ട് പേരെ ഇതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്യുന്നതായിരിക്കുമേ. ഓക്കെ, ആദ്യം ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം അത് ആരാണെന്ന്. നിഷ റിക്സൺ. നിഷ റിക്സൺ ആണ് വിന്നർ ആയിട്ട് വന്നിരിക്കുന്നത്. നിഷ റിക്സൺ, എന്നെ കോണ്ടാക്ട് ചെയ്യുക. കൺഗ്രാറ്റുലേഷൻ നിഷ റിക്സൺ. എന്നെ വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒരാളെ കൂടെ നമുക്ക് സെലക്ട് ചെയ്യാം. ഒരാളെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഓ, daffodils eight two eight two, ഡാഫോഡിൽസിനാണ് അടുത്ത വിന്നറായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ കൺഗ്രാറ്റുലേഷൻസ് ഡാഫോഡിൽസ്. എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഗിഫ്റ്റ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ വീണ്ടും നന്ദി പറയുന്നു. Thank you, thank you so much.